ശ്രീഹരേ നമ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. ഛത്രത്തിൻ ചുവടേ ഗജേന്ദ്രശിരസിൽ ആനന്ദമൂർത്തി ഭവാൻ ഭക്തന്മാരെ അനുഗ്രഹിക്കുവതിനായി എത്തുന്നതും കാണണം. പൊൽത്താർ മാനിനി മന്ദമായി തടവിടും തൃപ്പാദ പത്മത്തിലെ ചിത്താകും പൊടിയെന്നും എൻ്റെ ശിരസിൽ ഏൽക്കാൻ കഴിഞ്ഞിടണം. ഇന്നലെ നമ്മളെവിടെ വെച്ചത്? സുദാമാവിനോട് കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട് കയ്യും പിടിച്ചിട്ട് പോയതല്ലേ ഭഗവാൻ. കാട്ടിലേക്ക് ഇങ്ങനെ പോയി. അങ്ങനെ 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 പഠനത്തിൻ്റെ കാലം പൂർത്തിയായി. പഠനം കഴിഞ്ഞു. ഗുരുകുലത്തിൽ നിന്ന് പിരിഞ്ഞു പോകേണ്ട കാലമായി. അപ്പൊ സുദാമാവ് കണ്ണനോട് ചോദിച്ചു, നമ്മളിനി എന്നാണ് കാണുക കണ്ണ? എനിക്കെപ്പോഴും കണ്ണനെ കാണണമെന്നാണ് ആഗ്രഹം. ഇത്രയും പറഞ്ഞപ്പോഴേക്കും കരഞ്ഞു പോയി സുദാമാവ്. അതാണ് ഭക്തി. ഭക്തി ഉള്ളവർക്ക് ഭഗവാന്റെ കാര്യം എന്തെങ്കിലും വെറുതെ ഭഗവാൻ എന്ന് പറഞ്ഞാൽ തന്നെ കണ്ണിൽ വെള്ളം വരും, രോമാഞ്ചം വരും. അതങ്ങനെ ഒരു ഭാവം വരുന്നതാണ്, ഒരു പ്രത്യേക ഒരു വികാരമാണത്. അത് സുദാമാവിനുണ്ടായി എന്ന് പറയുന്നു. അന്നേരം ഭഗവാൻ സുദാമാവിനെ ആലിംഗനം ചെയ്തുകൊണ്ട് പറഞ്ഞു, എപ്പോൾ വേണമെങ്കിലും നമുക്ക് കാണാമല്ലോ, ഞാൻ താങ്കളുടെ ഭവനത്തിലേക്ക് വരാം. ആ, അത് ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് പറയാം. സുദാമാവ് പറഞ്ഞു, അയ്യോ അത് വേണ്ട, നിനക്കൊരു നേരത്തെ ആഹാരം തരുവാൻ പോലും ഞങ്ങൾക്ക് കഴിവില്ല കണ്ണ, ഞാൻ നിന്റെ ഭവനത്തിലേക്ക് വരാം. അതായിക്കോട്ടെ, എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ സുദാമാവേ. നിറകണ്ണുകളോടെ സുദാമാവ് ഗ്രാമത്തിലേക്ക് പോയി. പൂഴിമണ്ണിലൂടെ ഭവനത്തിലേക്ക് നടക്കുമ്പോഴെല്ലാം സുദാമാവിന്റെ മനസ്സിലാരാ? അതിൻ്റെ നീലവർണ്ണനായ കണ്ണനായിരുന്നു ആ പൊന്നുണ്ണി. സുദാമാവ് ഭവനത്തിലെത്തി. വേദം ചൊല്ലുന്ന അച്ഛനെ സഹായിച്ചു. ഓരോ ഭവനത്തിലും എത്തി അവിടെ ഐശ്വര്യം വളരുവാൻ സുദാമാവ് വേദം ചൊല്ലി. ഗ്രാമവാസികൾ പറഞ്ഞു, സുദാമാവേ, നിന്റെ ശബ്ദം നല്ലത് തന്നെ, ആ ശബ്ദം കേട്ടാൽ ഐശ്വര്യം വരും, അങ്ങനെ പറഞ്ഞു. സുദാമാവിന് സന്തോഷായി അത് കേൾക്കുമ്പോൾ. പക്ഷേ വൈകുന്നേരം വരെ ചൊല്ലിയാൽ അന്നത്തെ അഷ്ടിക്കുള്ള വക പോലും കൊടുക്കുകയില്ല, ഈ പോളിഷ് വർത്തനം മാത്രം. സായാഹ്നത്തിൽ ക്ഷീണിച്ച അവശനായി സുദാമാവ് ഭവനത്തിലെത്തും. കിട്ടിയത് അമ്മയെ ഏൽപ്പിക്കും. അങ്ങനെ ചെയ്യാമോ? ഇന്നും അത് തന്നെയാണ്, അന്നും ഇന്നും. അച്ഛനും മറ്റുള്ളവരും കഴിച്ചു കഴിയുമ്പോൾ അമ്മക്കും തനിക്കും ഒന്നും അവശേഷിക്കുകയില്ല. എങ്കിലും മനസ്സിൽ സന്തോഷമാണ്. ക്രമേണ ആരോഗ്യം പോയി എല്ലും തോലുമായി. എങ്കിലും സുദാമാവിന്റെ മുഖത്ത് സാത്വിക സൗന്ദര്യം നിറഞ്ഞു നിന്നു. അതെങ്ങനെ ഇല്ലാതിരിക്കും? ഭഗവാനല്ലേ ഹൃദയത്തിൽ നിറയെ. ഗ്രാമവാസികൾ അക്കാലത്ത് സുദാമൻ അവന് പേരിട്ടു, കുചേലൻ. ആ കണ്ടോ, അതാണ് ഒരു കുറ്റം പറയാനുള്ളൊരു വാസന അന്നും ഇന്നുമുണ്ട്.
കുൽസിതമായ ചേല ധരിച്ചവൻ, അത്രയേ ഉള്ളൂ കുചേലൻ എന്ന വാക്കിനർത്ഥം എന്നാണ് പറയുന്നത്. എല്ലാവർക്കും ഇപ്പം പുതിയ തന്നെ ഉടുക്കാൻ കിട്ടൂലല്ലോ, അതും കഴുകി വൃത്തിയാക്കിയിട്ട് ആ പാപം ഉടുക്കുന്നില്ലേ. സുദാമാവ് പേര് കേട്ട് പുഞ്ചിരിച്ചു. ശരിയല്ലേ, താനൊരു കുചേലൻ തന്നെയാണ്. ഗ്രാമവാസികളുടെ ബുദ്ധിയിൽ സുദാമാവ് സന്തോഷിച്ചു. കണ്ടോ നന്മയുള്ള മനസ്സിന്റെ ഭാവം. ക്രമേണ സുദാമാവ് എന്ന പേര് സുദാമാവ് പോലും മറന്നു. എല്ലാവരും സുദാമാവിനെ കുചേലൻ എന്ന് തന്നെ വിളിക്കാൻ തുടങ്ങി. വർഷങ്ങൾ കൊഴിഞ്ഞു വീണു. പാപം, അത്ര നല്ല പേരിട്ടിട്ട് എന്നാണ് പറഞ്ഞത്. കുചേലന്റെ കുടുംബത്തിലുള്ളവർ ഒത്തുകൂടി ഒരു ദിവസം ആ വിഷയം കുചേലന്റെ മുമ്പിൽ അവതരിപ്പിച്ചു. കുടുംബത്തിലെ തലമൂത്ത കാരണവരാണ് കാര്യം പറഞ്ഞത്. ഏത്? ഈ അഷ്ടിക്ക് വകയില്ലാതെ സുദാമാവിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണം, അതാണ്. ആ ഒരു പെൺകുട്ടീനെ കൂടി പട്ടിണിക്കിടണം, ദൈവർക്കിപ്പം ആഗ്രഹമുള്ളൂ. ആ വാ കുചേലൻ ഒരു വിവാഹം കഴിക്കണം എന്ന് പറഞ്ഞു. ആ വാക്കുകൾ കുചേലന്റെ മനസ്സിൽ ആഴ്ന്നിറങ്ങി. അവൻ പിതാവിന്റെ മുഖത്തേക്ക് നോക്കി. ആ കണ്ണുകളുണ്ട് തിളങ്ങുന്നു. അച്ഛനും താൻ വിവാഹം കഴിക്കുന്ന ഇഷ്ടമാണെന്ന് തോന്നുന്നല്ലോ. ഒരുപക്ഷെ പിതാവിന്റെയും കൂടെ അഭിപ്രായമായിരിക്കാം കാരണവർ പറഞ്ഞത് എന്ന് ഇദ്ദേഹം വിചാരിച്ചു. ഈ ബ്രാഹ്മണൻ, എന്താണ് നീ ഒന്നും മിണ്ടാത്തത്? വിവാഹം കഴിക്കുന്ന സമ്മതമല്ലേ? കാരണവരുടെ ചോദ്യം കുചേലനെ ചിന്തയിൽ നിന്നും ഉണർത്തി. ഒരു വിവാഹം കഴിക്കുന്ന കാര്യത്തിൽ വിഷമമില്ല, പക്ഷേ ആ സ്ത്രീക്ക് എങ്ങനെ ആഹാരം നൽകും? കുട്ടികളുണ്ടായാൽ അവർക്ക് എങ്ങനെ ഭക്ഷണം നൽകും? അതാലോചിക്കുമ്പോൾ കുചേലന്റെ തല പുകഞ്ഞു. എങ്കിലും കുചേലൻ ഒന്നും നിഷേധിക്കാൻ പോയില്ല. സുദാമാവ്, നമുക്ക് സുദാമാവ് എന്ന് പറഞ്ഞാൽ മതി, നമുക്ക് കുചേലൻ കുചേലൻ എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ കേട്ടോ. ചിന്തയുടെ കനം ശിരസിൽ ഭാരമായി നിൽക്കുമ്പോൾ തന്നെ സൽഗുണവതിയായ ഒരു യുവതിയെ വിവാഹം കഴിക്കുകയും ചെയ്തു. സുന്ദരിയും സുകുമാരിയുമായിരുന്നു സുദാമാവിന്റെ പത്നി. ഭർത്താവിന് ദൈവതുല്യം അവൾ കണ്ടു. അദ്ദേഹത്തിന് സുഖദുഃഖങ്ങളിൽ സമമായി പങ്കുകൊണ്ടു. പ്രത്യേകിച്ചൊരു താല്പര്യവും സുദാമാവിന്റെ പത്നിക്കുണ്ടായിരുന്നില്ല. ഭർത്താവിന്റെ ഹിതമെന്തോ അത് തന്നെയായിരുന്നു തന്റെയും അഭിലാഷം. ഊണിലും ഉറക്കത്തിലും അവൾ സുദാമാവിനെ ശുശ്രൂഷിച്ചു. കാലങ്ങളങ്ങനെ കഴിഞ്ഞുപോയി. അവർക്ക് സന്താനങ്ങളുണ്ടായി. വർഷങ്ങൾ കഴിയുന്തോറും സുദാമാവിന്റെ വരുമാനം കുറഞ്ഞു വന്നു. കുഞ്ഞുങ്ങൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുവാൻ പോലും കഴിയാതെ ആ സാധു ബ്രാഹ്മണൻ വലഞ്ഞു. പട്ടിണി ചവച്ചു തുപ്പിയത് കൊണ്ട് സുദാമാവിന്റെ സ്വരം പോയി. അദ്ദേഹത്തിന്റെ വേദോച്ചാരണം ആർക്കും വേണ്ടാത്ത മട്ടായി. അത് നല്ലത്. എന്തേ വെറുതെ വേദം പറഞ്ഞിട്ട് ഓരോരോ ഭവനത്തിൽ ഐശ്വര്യം വരുത്തിക്കുന്ന ആ ബ്രാഹ്മണൻ, സാധു ബ്രാഹ്മണനെ കുറച്ച് കൊടുത്തൂടെ ഇവർക്ക്? വേണ്ട, ആടെയും പോയിട്ട് എന്റെ സുദാമാവ് വേദം ഓതണ്ട കേട്ടോ.
പിതാവിന്റെയും മാതാവിന്റെയും മരണം സുദാമാവിനെ ഏറെ തകർത്തു. ഭവനത്തിൽ നിന്നും സുദാമാവ് ഇപ്പോൾ പുറത്തിറങ്ങാറില്ല. ഭാഗവതോത്സുകനായി വീട്ടിൽ തന്നെ ആ സാധു ഇരുന്നു. എന്തിന് മറ്റുള്ളവരുടെ പരിഹാസം തുളുമ്പുന്ന മുഖം കാണണം? സുദാമാവിന്റെ അവസ്ഥ അദ്ദേഹത്തിന്റെ പത്നി മനസ്സിലാക്കി. സുദാമാവിനെ നന്നായി അറിയാവുന്ന ആ സ്ത്രീ അദ്ദേഹത്തെ കുറ്റം പറഞ്ഞില്ല. പൊട്ടിയ വയറും കൊഴിഞ്ഞുതാണ് കണ്ണുകളും മെലിഞ്ഞ ശരീരവുമായി ജീവൻ തുടിച്ചു നിൽക്കുന്ന കുഞ്ഞുങ്ങളെയും കൊണ്ട് അവൾ പുറത്തിറങ്ങി ഭിക്ഷയാചിച്ചു. പാവം. സുദാമാവ് ഭവനത്തിൽ തന്നെ ഇരുന്നു. യഥാർത്ഥത്തിൽ അതൊരു തപസ്സായിരുന്നു. പരമ്പൊരുളിനെ മനസ്സിൽ ധ്യാനിച്ചു രാവും പകലും പോകുന്നതറിയാതെ സുദാമാവ് കഴിഞ്ഞു. സുദാമാവിന്റെ പത്നി ഭവനങ്ങൾ തോറും കയറിയിറങ്ങി. ഈ കുഞ്ഞുങ്ങളെ കഴിയുമ്പോൾ എന്തൊരു കഷ്ടമാണ് ഗുരുവായൂരപ്പ. ആദ്യമൊക്കെ ഒരു നേരത്തെ കഞ്ഞിക്കുള്ള വക അവർക്ക് ലഭിക്കുമായിരുന്നു. എന്നാൽ എന്നും ഇങ്ങനെ തെണ്ടി നടക്കുന്നത് കാരണം ജനങ്ങൾക്ക് അവരിൽ അനുകമ്പയില്ലാതെ എന്തെങ്കിലും ലഭിച്ചാൽ പാകപ്പെടുത്തി ഭർത്താവിനും കുഞ്ഞുങ്ങൾക്ക് നൽകും. ചില ദിവസങ്ങളിൽ വളരെ തുച്ഛമായ എന്തെങ്കിലുമേ ലഭിക്കുകയുള്ളൂ. അത് ഭർത്താവിനും കുട്ടികൾക്കും നൽകി അവൾ പട്ടിണി കിടക്കും. അയ്യോ, പട്ടിണിയും ക്ലേശങ്ങളും ഭർത്താവിന് കഴിയുന്നതും അറിയിക്കാതിരിക്കുവാൻ ആ സതീരത്നം ശ്രദ്ധിച്ചു. പക്ഷേ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെയും ഭക്ഷണം തീരെ ലഭിക്കാതെയും അവളേറെ വലഞ്ഞു. ഇല്ലം താഴെ വീഴുമെന്ന ഘട്ടമായി. പട്ടിണിയുടെ ക്രൂരതയും അവശതയും അവരെ തകർത്തു. ഇതൊന്നും അറിയാതെ സുദാമാവ് ഒരുതരം സമാധി പൂണ്ടിരുന്നു. ഋതുക്കൾ മാറിക്കൊണ്ടേയിരുന്നു. കാലം സുദാമാവിന്റെ ഭവനത്തെ ഒരു വിധത്തിലും ആശ്വസിപ്പിച്ചില്ല. തൽക്കാ താർക്കാലം മാറി. കാർമേഘങ്ങൾ ഉരുണ്ടു കയറി. മഴ വീണു. ഇല്ലം ചോർന്നൊലിച്ചു. പുറത്തിറങ്ങാനാവുന്നില്ല. പട്ടിണി തന്നെ. വിശപ്പ് കൊണ്ട് കുട്ടികൾ നിലവിളിച്ചു. ആ സാധ്വിമണി ഹൃദയം തകർന്ന് കരഞ്ഞു. പിന്നെന്ത് ചെയ്യാൻ പറ്റും? ഒരു കാര്യവും ഭർത്താവിനെ അറിയിക്കരുതെന്ന് കരുതി ഇത്രയും നാൾ ഒതുക്കി പിടിച്ചു. ഇനി വയ്യ, ഇനി വയ്യേ വയ്യ. അദ്ദേഹത്തിന്റെ ഹൃദയം വ്രണപ്പെടുമെന്നറിയാം. പക്ഷേ പറയാതിരുന്നാൽ കുഞ്ഞുങ്ങൾ പട്ടിണി കൊണ്ട് മരിക്കില്ലേ? ഇങ്ങനെ ചിന്തിച്ച കുചേലപത്നി ഭർത്താവിന്റെ മുമ്പിലെത്തി തൊഴുതുകൊണ്ട് പറഞ്ഞു, നാഥാ, ഞാൻ പറയുന്നത് കൊണ്ട് അങ്ങ് എന്നോട് കോപിക്കരുത്. ദാരിദ്ര്യം ഇങ്ങനെ എത്ര കാലം നമുക്ക് സഹിക്കുവാൻ കഴിയും? വിശപ്പ് എങ്ങനെയും നമുക്ക് സഹിക്കാം. ഒരു ദിവസം അന്നത്തിന്റെ ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാതെ നമ്മുടെ കുഞ്ഞുങ്ങളെ നാം എങ്ങനെ വളർത്തും? നിത്യദാരിദ്ര്യം മാത്രമാണ് നമ്മുടെ കൈമുതല്. നേരം വെളുത്താൽ കുഞ്ഞുങ്ങൾ വിശന്ന് പൊരിഞ്ഞ് എൻ്റെ അരയിൽ കെട്ടിപ്പിടിച്ച് കരയുന്നു. രാത്രിയിൽ ഒന്നും കഴിക്കാതെ പച്ചവെള്ളം കുടിച്ചാണ് അവർ കിടക്കുന്നത്. പെറ്റമ്മയെ ഞാൻ എങ്ങനെ സഹിക്കും? കുഞ്ഞുങ്ങളോടുകൂടി വൈകുന്നേരം വരെ തെണ്ടിയാലും എന്ത് കിട്ടാനാണ്? ദയുള്ളവർ നാട്ടിലില്ലാതെയായി, ധർമ്മിഷ്ഠന്മാരുമില്ല. എന്തിനവരെ കുറ്റം പറയുന്നു? എന്നും ഇങ്ങനെ തെണ്ടലുമായി നടന്നാൽ ആരും ഒന്നും തരികയില്ല. എല്ലാവർക്കും ഒരു തരം വെറുപ്പ് തോന്നില്ലേ? നാം ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചു പോയതിനാൽ കൂലി വേല എടുക്കുവാനും നിവർത്തിയില്ലല്ലോ ഈശ്വര. അതുകൊണ്ട് അധികമൊന്നും വേണ്ട, ഒരു നേരത്തേക്ക് വിശപ്പ് മാറ്റുവാൻ എന്തെങ്കിലും ഒരു മാർഗം അങ്ങ് നിർദ്ദേശിക്കണം. അങ്ങ് എൻ്റെ ഭർത്താവാണ്, അങ്ങയോടല്ലാതെ ആരോടാണ് ഈ വേവലാതി ഓതേണ്ടത്?
എന്ന് പറഞ്ഞു. ഭാര്യയുടെ വാക്കുകൾ കേട്ട് എന്തോ ചിന്തിച്ചിരുന്ന ശേഷം ഒരു ദിവസം പറഞ്ഞു, പ്രിയപ്പെട്ടവളെ, ഞാൻ എന്ത് മാർഗം നിർദ്ദേശിക്കുവാനാണ്? അറിയാവുന്നൊരു ജോലി വേദോച്ചാരണമാണ്. അതൊരു ഭവനത്തിൽ എൻ്റെ വേദശബ്ദം ഇപ്പോൾ വേണ്ട. ഉച്ചാരണത്തിൽ വ്യക്തതയില്ല, സ്വരമാധുരിയും പോയി, ഒരു വരി പോലും പറയുവാനുള്ള ആരോഗ്യമില്ല എനിക്ക്. പരമ്പൊരുളിനെ ഭജിക്കുവാനല്ലാതെ എനിക്കെന്തറിയാം? ധനമില്ലാത്ത നാം ധന്യർ തന്നെയാണ്. ധനമുള്ളിടത്ത് ശത്രുക്കളുണ്ടാകും. ധനം പുഷ്ടിപ്പെടുത്തുവാനുള്ള കപട ചിന്തകളും നമ്മെ ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ലല്ലോ പ്രിയെ. ഇതൊക്കെ തത്വങ്ങളാണ്. പക്ഷേ ഒരിക്കലും ഈ തത്വങ്ങൾ വിശപ്പ് മാറ്റുകയില്ല. എല്ലാം എനിക്കറിയാം. പക്ഷെ ഞാൻ എന്ത് ചെയ്യുവാനാണ്? സുദാമാവിന്റെ വാക്കുകൾ കേട്ട് പത്നി പറഞ്ഞു, പ്രിയനാഥ, ഒരു സാധാരണ സ്ത്രീ ആഗ്രഹിക്കുന്ന യാതൊന്നും എനിക്ക് ഭവാൻ തരിക വേണ്ട. സ്വർണ്ണാഭരണങ്ങളോ പട്ടുവസ്ത്രങ്ങളോ മണിമാളികയോ ഒന്നും എനിക്ക് വേണ്ട. നഗ്നത മറക്കുവാൻ എന്തെങ്കിലും മതി. ആഭരണമോ എനിക്ക് വേണ്ട. പക്ഷെ പ്രാണൻ കിടക്കുന്നതിനു വേണ്ടി ഒരു നേരമെങ്കിലും ആഹാരം കുഞ്ഞുങ്ങൾക്ക് നൽകുവാനുള്ള കഴിവുണ്ടായാൽ മതിയായിരുന്നു ഈശ്വര. അതിന് നാം എന്ത് ചെയ്യണം പ്രഭോ എന്ന് പറഞ്ഞു. സുദാമാവ് പത്നിയോട് പറഞ്ഞു, നാഥേ, നീ പറഞ്ഞത് സത്യമാണ്. പതിവ്രതയായ പത്നിയെയും കുഞ്ഞുങ്ങളെയും പട്ടിണി കിടുന്ന പുരുഷൻ പതിവ്രതയാം പത്നിയെ പട്ടിണിക്കിടുന്ന പൂമാൻ പരമഭക്തനായാലും ഗതിയുണ്ടാമോ? അങ്ങനെ സുദാമാവ് അങ്ങനെ പറഞ്ഞു. എവിടെ പോകാം, ഞാനും വേണമെങ്കിൽ നിന്നോടൊപ്പം ഭിക്ഷക്ക് വരാം. എല്ലും തോലും എന്നെ കണ്ടാ ജനം ചിരിക്കില്ലേ? ജീവിക്കാൻ കൊള്ളരുതാത്തവൻ എന്ന് പറഞ്ഞ് ആക്ഷേപിക്കില്ലേ? ഏഴകളായ നമ്മോട് ആര് കരുണ കാണിക്കും പ്രിയേ? എന്താണ് വേണ്ടതെന്ന് പറയുക, ഞാൻ ചെയ്യാം. അങ്ങനെ ഒരു ദിവസം സുദാമാവിന്റെ പത്നി ഭർത്താവിനോട് ഇത്രയും വിശദമായി സംസാരിച്ചത് മറ്റൊരു ലക്ഷ്യം മനസ്സിൽ വെച്ചുകൊണ്ടായിരുന്നു. അവൾ തുടർന്നു, നാഥ, അങ്ങ് എന്നോട് ദേഷ്യപ്പെടരുത് കേട്ടോ. ഞാൻ പറയുന്നത് യോഗ്യമല്ലെങ്കിൽ ഏഴയായ എൻ്റെ അപക്വതയാണെന്ന് കരുതി ക്ഷമിക്കുകയും വേണം. സാന്ദീപനിയുടെ ആശ്രമത്തിലായിരുന്നല്ലോ അങ്ങ് ഗുരുകുല വിദ്യാഭ്യാസം നടത്തിയിരുന്നത്. അന്ന് അങ്ങയുടെ പ്രിയ സഖാവായിരുന്നല്ലോ കേശവൻ. ഇന്ന് കേശവൻ ദ്വാരകയിൽ സമ്പൂർണ്ണ ഐശ്വര്യം ഭുജിച്ച് കഴിയുകയാണ്. ആ പുണ്യാത്മാവിനെ കണ്ട് നമ്മുടെ ആഗ്രഹം പറയുകയും ദയനീയത വ്യക്തമാക്കുകയും ചെയ്താൽ അദ്ദേഹം നമ്മെ സഹായിക്കുകയില്ലേ? തീർച്ചയായും അദ്ദേഹം നമ്മുടെ ദാരിദ്ര്യത്തിന് ശമനമുണ്ടാക്കും.
അങ്ങനെ അവരുടെ ദാരിദ്ര്യത്തിന് ശമനം ഉണ്ടാക്കുന്നുള്ളൊരു സമാധാനത്തിലാണ് ആ പത്നി ഉള്ളത്. പാപം. വിശ്വം നിന്നുടെ നൃത്തവേദി അതിൽ നീയാടുന്നു നൃത്തം ഹരേ, ദുഷ്ടൻ കാളിയ മസ്തകങ്ങളിലുമെന്നാടിയിലയോ നർത്തനം, എന്നും നിൻ പദപങ്കജം ശരണമെന്നോർത്തോർത്തിരുന്നീടുമെന്നെഞ്ചാം രംഗത്ത് തങ്കത്തളകളിളകി നീ നിത്യവും നൃത്തമാടൂ. ഇങ്ങനെയാണ് സുദാമാവിനപ്പം പറയാൻ തോന്നിയത്. പാവം. പാവം പാവം. അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നില്ലേ ഉണ്ടായിരുന്നത്. ആര്? കുചേല സുദാമാവിന്റെ പത്നി അദ്ദേഹത്തിനോട് സങ്കടം, അതായത് വേവലാതി, അതായത് ദാരിദ്ര്യം ഇങ്ങനെ പറയുന്നു. ഉം അന്നേരം പറഞ്ഞു, ഒന്ന് പോയി നോക്കിയ കൂടെ. ഭാഗവതം പറയും, ബഹുശ പ്രാർത്ഥിതോ മൃദു. ഒരുപാട് തവണ പത്നി പറഞ്ഞിട്ടുണ്ടെങ്കിലും അപ്പോഴൊക്കെ മൃദുവായിട്ടായിരുന്നു പറഞ്ഞതെന്നാണ്. ഒരു ദേഷ്യത്തിലോ അല്ലെങ്കിൽ ഒരു കുറച്ച് ശബ്ദം പൊങ്ങിച്ചിട്ടോ ഈ സാധ്വി അദ്ദേഹത്തിനോട് പറഞ്ഞിട്ടില്ല എന്നാണ്. അങ്ങനെ പറഞ്ഞു, നമ്മുടെ ദാരിദ്ര്യത്തിന് ശമനം ഉണ്ടാവൂലേ, അദ്ദേഹം നമ്മുടെ ദാരിദ്ര്യം തീർത്ത് തരില്ലേ എന്ന് ചോദിച്ചു. അന്നേരമാണ് അത്ഭുതപ്പെട്ടു. അത്ഭുതപ്പെട്ട മുഖത്തോടെയാണ് ഭാര്യയോട് ചോദിക്കുന്നു സുദാമാവ്, എന്തെന്നാണ് നീ പറയുന്നത്? നീ എന്താണ് പറയുന്നത് പ്രിയെ? ദ്വാരകാധിപതിയെ ഭഗവാൻ എവിടെ? ഏഴകളിൽ ഏഴയായ എൻ്റെ സ്ഥാനം എവിടെ? എനിക്കവിടെ പോകുന്ന കാര്യം ഓർക്കുവാൻ പോലും വയ്യ. എന്താ ഗുരുകുലത്തിൽ ഒന്നിച്ചു കുറച്ചുനാൾ പഠിച്ചെന്നത് ശരിയാണ്, പക്ഷേ ഇപ്പോൾ അദ്ദേഹം ഓർക്കണമെന്നില്ല എന്നെ. എന്തുമാത്രം കൃത്യാന്തര ബാഹുല്യമാണ് അദ്ദേഹത്തിനുള്ളത്. എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം അദ്ദേഹം. ഈ എന്നെ മാത്രം ഇങ്ങനെ ഓർമ്മിച്ച് നിന്നാ മതിയോ? പോരല്ലോ. പഴയ സ്നേഹം പറഞ്ഞ് അദ്ദേഹത്തെ കഷ്ടപ്പെടുത്തുന്നത് ശരിയാണോ? അതും ശരിയല്ല. ദരിദ്രവിപ്രനായ എന്നെ എങ്ങനെയാണ് അദ്ദേഹം ഓർമ്മിക്കേണ്ടത്? എന്ത് മഹത്വമാണ് എന്നിലുള്ളത്? ഈശ്വരഭജനം അന്യനെ ബോധ്യപ്പെടുത്തുവാനുള്ള ഒന്നല്ലതാനും. അതിമോഹമാണ് നീ പറഞ്ഞത്. അത് വ്യക്തിത്വം കളയും. വേണ്ട, ഇത്തരം ചിന്തകൾ കളയുകയാണ് അഭികാമ്യം എന്ന് അദ്ദേഹം പത്നിയോട് പറഞ്ഞു. ആ സമയത്ത് ആ പതിവ്രതയായ പത്നി വീണ്ടും പറയുന്നു, നാഥ, പതിവ്രതയായ ഈ പത്നിയാണ് പറയുന്നത്, അദ്ദേഹം ഒരിക്കലും അങ്ങയെ കണ്ടാൽ അറിയാതിരിക്കുകയില്ല. എൻ്റെ പാതിവ്രത്യത്തിന്റെ ശക്തി കൊണ്ടാണ് ഞാൻ പറയുന്നത്. ആശ്രിത വത്സലനാണ് മാധവൻ, ഐശ്വര്യ സമൃദ്ധനാണ് അദ്ദേഹം. ആശ്രയിക്കുന്നവർക്ക് ഹൃദയം പോലെ നൽകുന്ന ദീനദയാലുവാണ്.
ആ സ്ഥിതിക്ക് ദാരിദ്ര്യം കൊണ്ട് പൊറുതിമുട്ടുന്ന പഴയ സതീർത്ഥ്യനെ കണ്ടാൽ അറിയാതിരിക്കുമോ? അകക്കാം
ചപ്പാത്തി ആക്കട്ടാ, ചപ്പാത്തി കാണാ കയ്യിലുള്ളിലാക്കാം.
അകക്കാമ്പുണരാതിരിക്കുമോ? അന്യഭവതി അന് അനുഭവ തീഷ്ണതയോടെ സത്യം ആരായാതിരിക്കുമോ? ഇല്ല. ജീവിത സർവസ്വവും തന്ന് സഹായിക്കുമെന്നാണ് എൻ്റെ പക്ഷം. അങ്ങ് എന്നോട് കരുണ കാണിക്കണം. ഏറെ നാളിനി നമ്മുടെ മക്കൾ ആഹാരമില്ലാതെ ജീവിച്ചിരിക്കുകയില്ല പ്രഭു. പശി കയറി ജീവൻ വിടുന്നതിന് പിടയുന്ന കുഞ്ഞുങ്ങളെ കാണുവാൻ എനിക്ക് വയ്യ. അങ്ങനെയാണെങ്കിൽ അവരുടെ കൂടെ എൻ്റെ ജീവനും ഞാൻ നശിപ്പിക്കും. അമൃതി തിന്നുന്നവർക്ക് വേണ്ട, അന്തി ഉറങ്ങുവാൻ ആഹാരം മതി. പകൽ മൊത്തം പച്ചവെള്ളം കുടിച്ചവർ കഴിഞ്ഞോളും. പക്ഷേ രാത്രിയിൽ അരവയറ് നിറയുവാൻ ഭക്ഷണം കൊടുക്കണ്ടേ? വെറും തറയിൽ മഴയും മഞ്ഞുമേറ്റവർ കിടന്നുകൊള്ളും നാഥ, എനിക്ക് വേണ്ടി അങ്ങ് പോകണം എന്ന് പറഞ്ഞു. ഒരു ദിവസം ആ വാക്ക് അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ആണ്ടിറങ്ങി എന്നാണ് പറയുന്നത്. അവരനുഭവിക്കുന്ന വേദനയുടെ ഗുരുത്വം എന്തെന്ന് സുദാമാവിന് മനസ്സിലായി. ആനന്ദം നഷ്ടപ്പെട്ട മുഖത്തോടെ സുദാമാവ് പറഞ്ഞു, നാഥേ, നീ വേവലാതിപ്പെടുക വേണ്ടാട്ടോ, ഞാൻ പോകാം. നന്ദാത്മജൻ എന്നെ അറിയുകയില്ലെന്നതാണ് സത്യം. പക്ഷെ ആ നിഷ്കളങ്ക ഹൃദയത്തിന്റെ ചാരുസ്മിതം കാണാമല്ലോ എനിക്ക്. ദൂരെ നിന്നെങ്കിലും ആ മുഖം, ആ പൂർണ്ണചന്ദ്ര സമാനമായ മുഖം എനിക്ക് കാണാമല്ലോ പ്രിയെ. തമ്മിൽ പിരിഞ്ഞതിന് ശേഷം അദ്ദേഹത്തെ ഞാൻ കണ്ടിട്ടില്ല. പിരിയുമ്പോൾ ഒരു വാക്ക് പറഞ്ഞിരുന്നു, അദ്ദേഹത്തെ ഞാൻ ചെന്ന് കണ്ടു കൊള്ളാമെന്ന്. ഇതുവരെ ഞാൻ വാക്കു പാലിച്ചില്ല. എൻ്റെ അഹമ്മതിയാണ് കാരണം. അഹന്ത കളയുന്നവനാണ് നല്ല സുഹൃത്ത്. പക്ഷെ ഒരു കാര്യം നിന്നോട് ഞാൻ ഇപ്പോൾ തന്നെ പറയുന്നു, കേശവനോട് ഞാൻ ഒന്നും ചോദിക്കുകയില്ല കേട്ടോ. കാമാർത്ഥനായി സുഹൃത്തിനെ കാണുവാൻ പോകരുത്. അത് നല്ല ബന്ധത്തിന്റെ ആരംഭമല്ല പ്രിയെ. മറ്റൊന്നുകൂടിയുണ്ട്. ചിരകാലമായി കാണാതിരുന്ന സുഹൃത്തിനെ സന്ദർശിക്കുവാൻ പോവുകയാണ് ഞാൻ. വെറും കരത്തോടെ എങ്ങനെയാണ് ചെന്ന് കയറുക? അതാണ് പറഞ്ഞത്. ഇങ്ങോട്ടൊന്നും ചോദിക്കുകയുമില്ല, അങ്ങോട്ട് കൊടുക്കുകയും വേണം. അതാണ് മഹത്വ മഹത്തുക്കളുടെ ലക്ഷണമാണ് ഇതൊക്കെ. വെറും കരത്തോടെ എങ്ങനെയാണ് ചെന്ന് കയറുക? മഹത്തുക്കളായ ദിവ്യാത്മാക്കളെ കാണുമ്പോൾ എന്തെങ്കിലും തിരുമുൽ കാഴ്ച വെക്കണമെന്നാണ്. അതൊരാചാരമാണ് പ്രിയെ. നിന്റെ ബുദ്ധിമുട്ട് എനിക്കറിയാം, എങ്കിലും ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ദ്വാരകയിലേക്ക് പോകുവാൻ സുദാമാവ് സമ്മതിച്ചതിൽ ആഹ്ലാദം കൊണ്ട സുദാമാവിന്റെ പത്നി ജഗദീശ്വരനെ മനസ്സിൽ ധ്യാനിച്ച് അടുത്തുള്ള വീടുകളിൽ ഭിക്ഷയാചിക്കുവാൻ പോയി. കേശവന്റെ രൂപം അവളുടെ മനസ്സിൽ തിളങ്ങി. അത്ഭുതമെന്ന് പറയട്ടെ, ആദ്യത്തെ വീട്ടിൽ നിന്ന് തന്നെ കുറച്ച് നെല്ല് കിട്ടി. രണ്ട് വീട്ടിൽ കൂടി യാചിച്ചപ്പോൾ രണ്ട് മുഷ്ടി നെല്ല് ലഭിച്ചു. അത് മതിയെന്ന് തോന്നിയ വിപ്രപത്നി വേഗം ഭവനത്തിലെത്തി. അപ്പോഴേക്കും ഇരുട്ട് തുടങ്ങിയിരുന്നു. ധൃതിയിൽ അവൾ തിരിച്ചെത്തി. ഭാഗവതോത്സുകനായി വർത്തിച്ചിരുന്ന ഭർത്താവിന്റെ പാദങ്ങൾ വന്ദിച്ചു. വിപ്രഭാമിനി എത്തിയപ്പോഴേക്കും കുട്ടികൾ വിശപ്പ് കൊണ്ട് നിലവിളിക്കുവാൻ തുടങ്ങി. വേദന തിന്നുകൊണ്ട് ആ പതിവ്രത താൻ കൊണ്ടുവന്ന ധാന്യം വറുത്ത് ഇടിച്ച് അവിലാക്കി. ഇരുട്ടത്ത് ഇടിച്ചത് കൊണ്ട് കല്ലും നെല്ലും ഒന്നുമില്ലല്ലോ, ഒരു വിളക്ക് കത്തിച്ചു വെക്കാൻ ഒരു പ്രകാശം ഉണ്ടാവാൻ വരെ ആ വീട്ടില് വഴിയില്ലല്ലോ ആ ഭവനത്തില്. അതും പൊതിഞ്ഞൊരു കീറ തുണിയിൽ കെട്ടിവെച്ചു. അവൾ ഭർത്താവിന്റെ സമീപത്തെത്തി പറഞ്ഞു, നാഥാ, ഞാൻ കുറച്ച് അവിലുണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഒരു പിടിയേ ഉള്ളൂ. അതുമായി അങ്ങ് പ്രഭാതത്തിൽ തന്നെ ദ്വാരകയിലേക്ക് പോകണം. ഭഗവത് സന്നിധിയിൽ പോകുവാൻ അങ്ങേക്ക് നിറഞ്ഞ സന്തോഷമാണെന്ന് എനിക്കറിയാം. കേശവൻ നമ്മുടെ ദൈവം തന്നെയല്ലേ. മാധവൻ അഭിഷ്ടം തരുമെന്ന് ഉറപ്പാണ്. ചീരയില തിന്നു പാർഷതിക്ക് അനുപമ സമ്പത്ത് നൽകിയ കേശവൻ നമ്മെ സഹായിക്കാതെ ഇരിക്കുകയില്ല. അങ്ങനെ പറഞ്ഞു. പ്രഭാതമായി. കിളികളുടെ കളകളനാദം ഗ്രാമത്തിൽ ഒഴുകി നടന്നു. വസന്തകാലമായതിനാൽ വേലികളെല്ലാം പുഞ്ചിരിച്ചു. രാമപുരത്ത് വാര്യർ പറയുന്നുണ്ട്, ചാലേ വലത്തോട്ട് ഒഴിഞ്ഞ എന്താ ചകോരാതി പക്ഷികൾ തൻ. ആ ചകോരാതി പക്ഷികളെ കണ്ടുകൊണ്ട് വലതുഭാഗത്ത് ചകോരാതി പക്ഷികളെ കണ്ടാല് വളരെ നല്ല യാത്രയാണെന്നാണ് ശകുനം. നല്ല ശകുനാണത്. ആ അവർ അവരെ കണ്ടുകൊണ്ട് വിനിർഗമിച്ചു. അദ്ദേഹം പോയി. എവിടത്തേക്ക് പോയി? ഭഗവാന്റെ സന്നിധിയിലേക്ക് പോയി. ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന സുദാമാവ് കുളിരരുവിൽ നീരാടി നെറ്റിയിൽ ഭസ്മവും ഗോപീചന്ദനവും ധരിച്ച് കീറിയതും ജീർണിച്ചതുമായ ഒരു വസനം ഞൊറിഞ്ഞുടുത്ത് അതുപോലുള്ള മറ്റൊന്ന് ഉത്തരീയവുമാക്കി പൊളിഞ്ഞതും വാരികൾ ഒടിഞ്ഞു തൂങ്ങിയ ഓലകൾ ശബ്ദിക്കുന്നതുമായ ഒരു ഓലക്കുടയും കരത്തിലേന്തി പോകുവാൻ തയ്യാറായി. ഭാര്യ നൽകിയ അവിൽ പൊതി ആരും കാണാതെ ബാഹുമൂല്യത്തിൽ ഒളിച്ച് നട്ടെല്ലോടൊട്ടിച്ചേർന്ന പട്ടിണി വേറെ ഉത്തരീയം കൊണ്ട് തെല്ല് മറച്ച് കുചേലൻ ഭാര്യയോടും കുട്ടികളോടും യാത്ര പറഞ്ഞ് ദ്വാരകയിലേക്ക് തിരിച്ചു. സുദാമാവിന്റെ പത്നിയുടെ കണ്ണുകളിൽ ബാഷ്പം നിറഞ്ഞു. സന്തോഷത്തിന്റെയോ ഇനി സങ്കടത്തിന്റെയോ ഒന്നും പ്രവചിക്കുവാൻ വയ്യാത്ത ഒരു കണ്ണുനീര്. കുട്ടികളാകട്ടെ പിതാവിന്റെ യാത്ര നോക്കി പാവകളെപ്പോലെ നിന്നു. അല്പം കഴിഞ്ഞ് ഒരു കുട്ടി ചോദിച്ചു. എന്താ അയാൾ ചോദിച്ചത്? അമ്മേ, എങ്ങും പോകുന്ന ആളല്ലല്ലോ നമ്മുടെ അച്ഛൻ. ഇന്ന് ഇത്ര രാവിലെ പിതാവ് എങ്ങോട്ടാണ് പോയതമ്മേ? അമ്മ പറഞ്ഞു, കുഞ്ഞേ, ദ്വാരക എന്ന പട്ടണത്തിൽ വസിക്കുന്ന പ്രപഞ്ച രാജാവുണ്ട്. ഈ ലോകത്തിന്റെ തന്നെ, ഈ പ്രപഞ്ചത്തിന്റെ തന്നെ രാജാവുണ്ട്. കേശവൻ എന്നാണ് പേര്. ഒരു പേര് മാത്രല്ല അദ്ദേഹത്തിന്, ഒരുപാട് ഒരുപാട് ആയിരം പേരുകളുണ്ട് മോനെ. അദ്ദേഹം നിന്റെ അച്ഛന്റെ സതീർത്ഥനാണ്. അദ്ദേഹത്തെ കാണുവാനാണ് പോയത്. പെട്ടെന്ന് കുട്ടി ചോദിച്ചു, അദ്ദേഹം കന്യാ ചോറ് കിട്ടുമോ അമ്മേ? അച്ഛൻ ആഹാരം കൊണ്ടുവരുമോ? ആ കുട്ടിക്കറിയാ അറിയാണ്ട് ഗുരുവായൂരപ്പാ.
ഒരു പിടി ചോറ് വാരി തിന്നണം, ആ ഒരാഗ്രഹം മാത്രമേ സുദാമാവിന്റെ മക്കൾക്കുണ്ടായിരുന്നുള്ളൂ. ചുറ്റും നിന്നുള്ള ഈ കുട്ടികളുടെ ചോദ്യങ്ങൾക്ക് സുദാമാവിന്റെ പത്നി വിഷമിച്ചു. ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി തന്റെ മക്കൾ അനുഭവിക്കുന്ന സങ്കടം കണ്ട് അവരുടെ ഹൃദയം കരഞ്ഞു. ഒരു പിടിയവിൽ കാഴ്ച വെച്ച വിപ്രനൊരു തരഭേദമണച്ച ലോകനാഥ, അരുളുക മമ പുത്രവാഞ്ചിതം, മറ്റൊരു ഗതിയില്ലടിയന്ന ദീനബന്ധോ. ഇത് വേറൊരു ഭക്തയുടെ ആ പ്രാർത്ഥനയാണ്. അത് തന്നെയല്ലേ നമുക്കിവിടെ ഇപ്പൊ കാണാൻ കഴിയുന്നത്. ഇതാണ് ആ ഒരു പിടിയവില്. അമ്മ കണ്ണുകളിൽ ബാഷ്പം തടഞ്ഞ് അവരുടെ കാഴ്ച തന്നെ മങ്ങി. മക്കളെ മാറോടടക്കി പിടിച്ച് അമ്മ പറഞ്ഞു, കുഞ്ഞുങ്ങളെ, നമ്മുടെ എല്ലാ വേദനയും മാറും, പട്ടിണി ഒഴിഞ്ഞു പോകും നമ്മുടെ വീട്ടിൽ നിന്ന്. അച്ഛൻ്റെ കൂട്ടുകാരനാണ് ദ്വാരകാനാഥനായ കേശവൻ. ഐശ്വര്യപൂർണനായ അദ്ദേഹം നിങ്ങളുടെ പിതാവിനെ വെറും കരത്തോടെ മടക്കി അയക്കുകയില്ല. സ്നേഹനിധിയാണ് മാധവനെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് നമ്മോട് കരുണ തോന്നുക, പ്രാർത്ഥിക്കാം മക്കളെ. മാതാവിൻ്റെ വാക്കുകൾ കേട്ട് ആഗ്രഹത്തോടെ പശിയേറ്റ് വശം കെട്ടുഴലുന്ന കുട്ടികൾ ദ്വാരകാവാസിയായ മാധവനെ പ്രാർത്ഥിച്ചു. കരളുലയും വിധം അവർ തങ്ങളുടെ ദുഃഖം കേശവനോട് പറഞ്ഞു. അവരുടെ മാതാവ് മക്കളുടെ ദീനത വഴിയുന്ന മുഖങ്ങൾ കണ്ട് കാലത്തിന്റെ ഗതിയോർത്ത് വ്യാകുല ചിത്തയായി വർത്തിച്ചു. സുദാമാവ് മന്ദം മന്ദം ദ്വാരകയിലേക്ക് നടക്കുകയായിരുന്നു. സൂര്യന്റെ ചൂടിൽ വിപ്രൻ അവശനായി, പരവശനായി. വിശപ്പും ദാഹവും ബ്രാഹ്മണനെ തളർത്തി. ജീവൻ ശരീരത്തിൽ നിലനിൽക്കുവാനുള്ള ഭക്ഷണം പോലും കഴിക്കുന്നില്ല. ഒരു വെള്ളം വരെ ഉണ്ടോ? വെള്ളവുമില്ല. നമ്മളെ മാതിരി കുപ്പിയിലെ വെള്ളമൊന്നും കൊണ്ടുപോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരടി നടക്കുവാൻ വയ്യ. അദ്ദേഹം പ്രാർത്ഥിച്ചു, ദേവ ദ്വാരകാനാഥ, നിന്റെ സമീപം എത്തുവാൻ പോലും എനിക്ക് കഴിയുന്നില്ലല്ലോ. വഴിയിൽ വീണ് ലൗകിക ജീവിതം അവസാനിപ്പിക്കുവാനാണോ എനിക്ക് വിധി? അങ്ങനെയെങ്കിൽ അത് തന്നെ നടക്കട്ടെ. നിന്റെ ഇച്ഛക്കൊത്ത് തലചായ്ക്കാനേ ഏഴൊക്കെ കഴിയൂ ഭഗവാനെ. അല്പം കഴിഞ്ഞപ്പോൾ എവിടെ നിന്നോ ഒരു കുളിർകാറ്റ് ഓടി വന്നു. സുദാമാവിനെ മന്ദം മന്ദം തലോടി. ശരീരത്തിൽ ഊർജത്തിന്റെ ബിന്ദുക്കൾ എഴിയുന്നത് പോലെ. അതാണ് പറഞ്ഞത്, ഭഗവാൻ വിചാരിച്ചാലാവാത്തതായിട്ട് ഒന്നുമില്ലല്ലോ. സാന്ദീപനോട് തപോവാടത്തിൽ ഓടി നടന്ന പ്രതീതി. ക്ഷീണം മാറി, കാഴ്ച കൂടി, വിശപ്പ് നിന്നു, ദാഹവും പോയി. കണ്ടോ ഭക്തവാത്സല്യം. തണുപ്പിന്റെ കരം വെച്ച് ആശീർവദിച്ച ശേഷം ഇളം കാറ്റ് സമതലം വിട്ട് കുന്നു കയറി കുന്നു കയറിപ്പോയി. സുദാമാവ് പിന്നെയും നടക്കുവാൻ തുടങ്ങി. വഴിയരികിൽ വിരിഞ്ഞ് ചെന്താമരകൾ നിറഞ്ഞ സരസ്സുകൾ സുദാമാവിന്റെ മനസ്സിന് ആഹ്ലാദം നൽകി. പാറിപ്പറക്കുന്ന സ്വർണവർണ്ണ കിളികൾ സുദാമാവിന്റെ കണ്ണുകൾക്ക് അമൃതായി. കുന്നുകളുടെ ചരിവിലൂടെ ഒഴുകി വീഴുന്ന നീർച്ചോലകൾ സുദാമാവിന്റെ ഹൃദയത്തിന് ആനന്ദമായി. മാധവന്റെ മഹത്വം ഓർത്തും പ്രപഞ്ചത്തിന്റെ സൂക്ഷ്മ സൗന്ദര്യം ഉൾക്കൊണ്ടും സുദാമാവ് സാവധാനം നടന്നു. ആ യാത്രക്കിടയിലെ നിരവധി ചിന്തകൾ കൊണ്ട് വിപ്രന്റെ ഹൃത്ത ഹൃത്തടം കലുഷിതമായി. വളരെ പണ്ടാണ് സാന്ദീപനിയുടെ ആശ്രമത്തിൽ ഒന്നിച്ചു പഠിച്ചത്. അതിനുശേഷം കാണാമെന്ന് ഓതിയെങ്കിലും ജീവിത പ്രാരബ്ധങ്ങൾ കാരണം ദ്വാരകയിൽ പോകുവാനായില്ല. ഇപ്പോൾ ദാരിദ്ര്യം പറയുവാൻ ചെല്ലുന്നത് നാണക്കേട് തന്നെയാണ്. പക്ഷേ താൻ ദാരിദ്ര്യം പറയേണ്ട കാര്യമില്ലല്ലോ. ഈ രൂപം കണ്ടാൽ മതി. അസ്ഥിപ്പുറത്ത് തൊലി മെന മെനഞ്ഞ വികൃത രൂപം ശ്വസിക്കുന്നു എന്ന് മാത്രം. എന്തായാലും അവിടെ എത്താം. കുറച്ചു ക്ഷീണം മാറിയിട്ടുണ്ടല്ലോ. മാധവൻ അറിഞ്ഞില്ലെങ്കിൽ പരിഭവമില്ലാതെ മടങ്ങാം. ഇങ്ങനെ ചിന്തിച്ച് വിപ്രശ്രേഷ്ഠൻ നടന്ന് നടന്ന് ദ്വാരകയിലെത്തി. അന്തണൻ കണ്ണു തുറന്ന് ദ്വാരക കണ്ടു. വിസ്മയസ്തബ്ധനായി ദ്വാരകയുടെ പ്രവേശന കവാടത്തിൽ സുദാമാവ് നിന്നു. സ്വർണ്ണ നിർമ്മിതങ്ങളായ അനേകം മുഖപ്പുകളും എടുപ്പുകളുമുള്ള കൊട്ടാരങ്ങൾ സുദാമാവിന്റെ അത്ഭുതത്തെ അമ്പരപ്പാക്കി മാറ്റി. രമ്യമണിഹർമ്മ്യങ്ങൾ നൈർമല്യ സുന്ദരങ്ങളായ വാപീതടങ്ങളിൽ നേലിക്കുമ്പോഴുള്ള കാന്തി അസുലഭം തന്നെ. ഇനി ആ കാഴ്ച നോക്കിക്കൊണ്ട് അദ്ദേഹം നിൽക്കട്ടെ. നമുക്ക് ബാക്കി ഭാഗം എന്താ ഭഗവാനോട് നാളെ പറയാനുള്ള അവസരം ഉണ്ടാക്കി തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഭാഗം ഭഗവാന്റെ പാദത്തിൽ പാദപത്മങ്ങളിൽ സമർപ്പിക്കാം. പിഞ്ചാവതം സമസതി കുസുമാവഭാസം പീതാംബരം ഭുവനമോഹന മന്ദഹാസം ശംഖാരി പങ്കജ ഗദാധരമാത്മസൗഖ്യസന്ദായകം ഗുരുകുലേശ്വരമാശ്രയാമി. അതെ, അത് മാത്രമേ നമുക്ക് ആശ്രയമുള്ളൂ, ആ ഭഗവാന്റെ തൃപ്പാദം. അതിനെന്നും ആഗ്രഹിച്ചുകൊണ്ടും ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ടും ഇന്നത്തെ ഭാഗം ഭഗവാന്റെ പാദങ്ങൾ സമർപ്പിക്കുന്നു, ഭഗവാന്റെ പാദങ്ങൾ സമർപ്പിക്കുന്നു, ഭഗവാന്റെ.